പതിനഞ്ച് മിനിറ്റിനകം കേരളത്തിലെ ഏത് ഉൾനാടൻ ഗ്രാമത്തിലും ഏത് പട്ടണത്തിലും ഏതു തരത്തിലുള്ള സബ്സ്റ്റൻസ് ഇന്ന് കിട്ടും. അപ്പൊ കേരളത്തിന്റെ ലഹരി മരുന്ന് മാഫിയയുടെ നെറ്റ്വർക്ക് എന്ന് പറയുന്നത് എത്രമാത്രം വലുതായിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിഞ്ഞാൽ മതിയാവും. എണ്ണിയാൽ ഒടുങ്ങാത്ത വിഷയങ്ങൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഇവിടെ നേതാക്കൾക്ക് പല സ്ഥലത്തും ഈ ലഹരി മരുന്ന് മാഫിയയുമായി ബന്ധമുണ്ട്.
പത്തനംതിട്ടയിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയുടെ വീട്ടിൽ നിന്നും കഞ്ചാവ് പിടികൂടി. ഇന്നലെ രാത്രിയിലാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് നഹാസ് പത്തനംതിട്ടയുടെ വീട്ടിൽ നിന്നും എക്സൈസ് രണ്ട് കിലോ കഞ്ചാവ് പിടികൂടിയത്. കൊല്ലം അഞ്ചലിൽ എൺപത്തിനാല് ഗ്രാം എം ഡി എം എയുമായി കോൺഗ്രസ് നേതാവടക്കം രണ്ടുപേർ പിടിയിലായ കേസിൽ മൂന്നാം പ്രതിക്കായി അന്വേഷണം തുടരുന്നു. വിൽപ്പനയ്ക്കായി ബംഗളൂരുവിൽ നിന്നും എം ഡി എം എ എത്തിച്ചു. ഇന്നലെയാണ് കോൺഗ്രസ് പ്രാദേശിക നേതാവായ കോട്ടവിള ഷിജുവും ഏറം സ്വദേശി സാജനും ലഹരിമരുന്നുമായി അറസ്റ്റിലായത്.
ഇന്നലെ ഉച്ചയ്ക്കാണ് അഞ്ചൽ സ്വദേശിയും കോൺഗ്രസ് പ്രാദേശിക നേതാവുമായ കോട്ടവിള ഷിജുവിനെ എം ഡി എം എയുമായി പിടികൂടിയത്. ഷിജുവിന്റെ ഓട്ടോറിക്ഷയിൽ നിന്നാണ് എം ഡി എം എ കണ്ടെടുത്തത്. വിശദമായ ചോദ്യം ചെയ്യലിൽ കൂട്ടാളിയായ സാജന്റെ വീട്ടിൽ കൂടുതൽ എം ഡി എം എ ഒളിപ്പിച്ചിട്ടുണ്ടെന്ന വിവരം ഷിജു വെളിപ്പെടുത്തി. പച്ചക്കറി കടയുടെ മറവിലാണ് ഷിജുവുമായി ചേർന്ന് സാജൻ ലഹരിമരുന്ന് കച്ചവടം നടത്തി വന്നിരുന്നത്.
ദിവസങ്ങൾക്ക് മുൻപാണ് ആ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ വീട്ടിൽ നിന്ന് കഞ്ചാവ് ആ, പിടികൂടിയത്.
കഞ്ചാവ് കേസിൽ വീണ്ടും പ്രതിരോധത്തിലായിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ്. ഇത്തവണ തിരുവനന്തപുരത്തെ സജീവ പ്രവർത്തകനും അരുവിക്കര മണ്ഡലം സെക്രട്ടറിയുമായ ഷൈജു മാലിക്കാണ് അറസ്റ്റിലായിരിക്കുന്നത്. ആന്ധ്രയിൽ നിന്ന് കാറിൽ കടത്തിയ നാൽപ്പത് കിലോ കഞ്ചാവുമായാണ് ഇയാൾ പിടിയിലായത്.
ഇവിടുത്തെ സജീവ പ്രവർത്തകനും ആ, അരുവിക്കര മണ്ഡലം സെക്രട്ടറി കൂടിയായ ആ, ഷൈജു മാലിക്കിനെ കഞ്ചാവുമായി എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ആ, പിടികൂടിയിരിക്കുന്നത്. അതിൽ നാൽപ്പത് കിലോ കഞ്ചാവാണ് ആ, ഉണ്ടായിരുന്നത്. വിദ്യാർത്ഥികൾക്കടക്കം ഈ കഞ്ചാവ് വിൽപ്പന നടത്തിയിട്ടുണ്ട്.
എൺപത്തിയൊന്ന് ഗ്രാം എം ഡി എം എയുമായി കോൺഗ്രസ് നേതാവ് ഉൾപ്പെടെ രണ്ടുപേർ പിടിയിൽ. കോൺഗ്രസ് പ്രാദേശിക നേതാവുമായ സാജൻ എന്നിവരാണ് കൊല്ലം റൂറൽ പോലീസ് ഡാൻസാഫും അൻസും ചേർന്ന് പ്രതികളെ പിടികൂടിയത്.
കണ്ണൂരിൽ മാരക മയക്കുമരുന്നായ എം ഡി എം എയുമായി യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെ രണ്ടുപേർ പിടിയിൽ. വാഹന പരിശോധനയിലാണ് എം ഡി എം എ കണ്ടെത്തിയത്.
കെ എസ് യു ജില്ലാ ജനറൽ സെക്രട്ടറി കഞ്ചാവുമായി അറസ്റ്റിലായി. ഇടുക്കി ജില്ലാ ജനറൽ സെക്രട്ടറി റിസ്വാൻ നാസറാണ് എക്സൈസിന്റെ പിടിയിലായത്. ഇത് കെ എസ് യു ജില്ലാ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ് കഞ്ചാവുമായി പിടിയിലായിരിക്കുന്നത്. മറ്റാരെങ്കിലും ഒപ്പമുണ്ടായിരുന്നു?
പെട്രോളിങ്ങിനിടെ പെട്രോൾ പാർട്ടിയെ കണ്ട ആ, റിസ്വാൻ ആ, അവിടെ നിന്ന് പരിഭ്രമിച്ച് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ആ, ചോ- പിടികൂടി ചോദ്യം ചെയ്യുകയായിരുന്നു. ഇതോടുകൂടിയാണ് പ്രതി തന്റെ കൈവശമുണ്ടായിരുന്ന കഞ്ചാവ് എക്സൈസിന് കൈമാ
പഴം ഇറക്കുമതിയുടെ മറവിൽ ആയിരത്തി നാനൂറ്റി അറുപത് കോടി രൂപയുടെ മയക്കുമരുന്ന് അത് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിനിടെ മുംബൈയിൽ വെച്ച് പിടി- പിടിക്കപ്പെട്ടു. സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ് പഴം ഇറക്കുമതി ചെയ്തിരിക്കുന്നത്. അതിന്റെ ഇടയിലാണ് ഈ ആയിരത്തി നാനൂറ്റി അറുപത് കോടി രൂപയുടെ മയക്കുമരുന്ന് കടത്താൻ ശ്രമിച്ചത്. ആണ് ഇതിന് പുറ- പുറകിലുള്ളത്. ഇതിന്റെ മുഖ്യ സൂത്രധാരൻ എന്ന് പറയുന്നത് മൻസൂർ എന്ന് പറയുന്ന മലപ്പുറം സ്വദേശിയാണ്. വെറും മലപ്പുറം സ്വദേശിയല്ല. മൻസൂറിന്റെ അച്ഛൻ കോൺഗ്രസിന്റെ പ്രമുഖ നേതാവാണ്. അദ്ദേഹം മലപ്പുറം ജില്ലയിലെ കോട്ടയ്ക്കൽ ഇന്ത്യന്നൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റാണ് എന്നാണ് ഏറ്റവും പുതിയ വാർത്തകൾ.
കൊല്ലം അഞ്ചലിൽ എൺപത്തിയാറ് ഗ്രാം എം ഡി എം എയുമായി കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവും സുഹൃത്തും പിടിയിലായതിൽ അമ്മയും മകനും ഉൾപ്പെടെ നാലുപേരെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തു. ബംഗളൂരുവിൽ നിന്ന് ലഹരി കേരളത്തിലെത്തിച്ച് വിൽപ്പന നടത്തുന്ന സംഘത്തിലെ പ്രധാന കണ്ണികളാണ് പിടിയിലായതെന്ന് പോലീസ് പറയുന്നു.
നിരോധിത പാൻ മസാല കേസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് അറസ്റ്റിൽ. രാമൻകുളങ്ങര ടാഗോർ നഗറിൽ നിന്നാണ് ബിനോയ് ഷാനൂറിനെ ഇരവിപുരം പോലീസ് അറസ്റ്റ് ചെയ്തത്.
തിരുവനന്തപുരം വെള്ളറടയിൽ കഞ്ചാവുമായി യൂത്ത് കോൺഗ്രസ് നേതാവ് പിടിയിൽ.
കഴിഞ്ഞ ദിവസം ആ, ഡൽഹിയിൽ നടന്ന ആ, വലിയ മയക്കുമരുന്ന് വേട്ടയിൽ പിടിയിലായിട്ടുള്ള തുഷാർ ഗോയൽ യൂത്ത് കോൺഗ്രസിന്റെ ആ, സംഘടനാ ചുമതല വഹിച്ചിട്ടുള്ള വ്യക്തിയാണ്. Youth Congress R T I സെല്ലിന്റെ മേധാവി തുടങ്ങിയ പദവികൾ ഇയാൾ ആ, വഹിച്ചിരുന്നു. ഏതാണ്ട് അഞ്ഞൂറ്റി അറുപത് കിലോഗ്രാം ആ, മയക്കുമരുന്നാണ് ഇയാളിൽ നിന്നും പിടികൂടിയത്.
കെ എസ് യു ജില്ലാ ജനറൽ സെക്രട്ടറി കഞ്ചാവുമായി അറസ്റ്റിൽ.
തൊടുപുഴ പെരുമ്പള്ളിച്ചേരി ഭാഗത്ത് കഴിഞ്ഞ രാത്രി നടത്തുന്ന പരിശോധനയ്ക്കിടെ പിടികൂടി.
പഞ്ചാബിൽ Congress M L A Sukhpal Singh Khaira ലഹരിമരുന്ന് കേസിൽ അറസ്റ്റിലായി. വ്യാഴാഴ്ച രാവിലെ നടന്ന റെയ്ഡിനെ തുടർന്നാണ് ജലാലാബാദ് പോലീസ് നടപടി സ്വീകരിച്ചത്. ഭോലാദ് മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എയാണ് ഖേറ.
അതനുസരിച്ചുള്ള അക്രമങ്ങൾ പെരുകയാണ്, വയലൻസ് കൂടുകയാണ്, വയലൻസ് കൂടുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, വയലൻസിന്റെ സ്വഭാവം മാറുകയാണ്, ക്രൂരമായ കൊലപാതകങ്ങളാണ്.
മലപ്പുറം തുവ്വൂർ കൊലക്കേസിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി വിഷ്ണു ഉൾപ്പെടെ അഞ്ചു പേർ അറസ്റ്റിൽ. സുജിതയുടെ സ്വർണം തട്ടിയെടുക്കാനാണ് കൊല നടത്തിയതെന്ന് പ്രതികൾ മൊഴി നൽകി. വിഷ്ണുവിന്റെ വീട്ടുവളപ്പിലെ മാലിന്യക്കുഴിയിൽ നിന്ന് സുജിതയുടെ മൃതദേഹം പുറത്തെടുത്തു.
തിരുവനന്തപുരം നെയ്യാർ ഡാമിൽ നടക്കുന്ന കെ എസ് യു ദക്ഷിണ മേഖലാ ക്യാമ്പിൽ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടൽ. ഒരു കെ എസ് യു പ്രവർത്തകന് പരിക്കേറ്റു. മദ്യത്തെ ചൊല്ലിയുള്ള വാക്കുതർക്കമാണ് സംഘർഷത്തിലേക്ക് വഴിമാറിയതെന്നാണ് സൂചന.
കോൺഗ്രസ് നേതാവിന്റെ വീട്ടിൽ മോഷണം നടത്തിയ കേസ് യൂത്ത് കോൺഗ്രസ് മുൻ നേതാവും കുപ്രസിദ്ധ മോഷ്ടാവും പിടിയിൽ. യൂത്ത് കോൺഗ്രസ് കായംകുളം മണ്ഡലം സെക്രട്ടറിയായിരുന്ന സഫറുദ്ദീൻ, സ്പൈഡർ സുനിൽ എന്ന സുനിൽ എന്നിവരെയാണ് കായംകുളം പോലീസ് അറസ്റ്റ് ചെയ്തത്.
വഴി ചോദിക്കാനെന്ന വ്യാജേന എത്തി യുവതിയുടെ മാല പൊട്ടിച്ചു കടന്നു കളഞ്ഞ യൂത്ത് കോൺഗ്രസ് നേതാവിനെ പോലീസ് പിടികൂടി. യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഫൈസൽ റഹ്മാനെയാണ് അറസ്റ്റ് ചെയ്തത്.
വയനാട് ദുരിതാശ്വാസ നിധിയുടെ പേരിൽ അനധികൃത പിരിവ് നടത്തിയ വിഷയത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വവും കോഴിക്കോട് ഡി സി സിയും നേർക്കുനേർ.
യൂത്ത് കോൺഗ്രസുകാരുടെ ഉടായ്പകൾക്ക് ഒരവസാനവുമില്ലല്ലോ കർത്താവേ എന്ന് ആലോചിക്കുകയായിരുന്നു. ജോലി വാഗ്ദാനം നൽകി പണം തട്ടുക, വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി ഹൈക്കോടതിയിൽ തന്നെ വക്കീലായി ജോലി തരപ്പെടുത്തുക, പാവപ്പെട്ടവരുടെ പെൻഷൻ അടിച്ചു മാറ്റുക എന്നിങ്ങനെയുള്ള പല ജാതി പരിപാടികൾ കൊണ്ട് സമ്പന്നമാണല്ലോ യൂത്ത് കോൺഗ്രസുകാരുടെ ചരിത്രം. ആ ചരിത്രത്തിലേക്ക് തങ്കലിപികളാൽ എഴുതി ചേർക്കേണ്ട ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. സംഗതി എന്താണെന്ന് വെച്ചാൽ, ശുചിമുറിയിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് സ്ത്രീകളുടെ നഗ്നചിത്രം പകർത്തിയ ഒരു ഞരമ്പ് രോഗ വിദഗ്ധനെ ഇന്നലെ പോലീസ്
നേതൃത്വം, ഗവൺമെന്റ് അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കണം. പൊളിറ്റിക്കൽ പേട്രണേജും സപ്പോർട്ടും കൊടുക്കരുത്.